കേരളം കുരുന്നുകളുടെ കൊലനിലമോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ കെ പി അഷ്റഫ്, എന്താണ് യത്തീംഖാനയിൽ നടന്നത്? ഇപ്പോൾ പോലീസിൻ്റെ തന്നെ പത്രക്കുറിപ്പ് പ്രകാരമാണെങ്കിൽ ഡിസംബർ മാസം മുതൽ നടക്കുന്ന പീഡനത്തിനെ പറ്റിയുള്ള വിവരങ്ങളാണ് ഈ വൈകിയ വേളയിൽ നിങ്ങൾ അറിയുന്നത്. ഒരു ജീവനക്കാരൻ യാദൃച്ഛികമായി ഒരു കുട്ടി ഈ കടയിൽ നിന്നിറങ്ങി വരുന്നത് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇത് നിർബാധം തുടരുമായിരുന്നു. അപ്പോൾ ആരുടെയും ജാഗ്രതയല്ല, ഒരു യാദൃച്ഛികതയാണ് ഈ സംഭവം പുറത്തു കൊണ്ടുവന്നതിന് സന്ദർഭമായത്. അതുകൊണ്ട് എന്താണ് ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം? എന്തു സുരക്ഷയാണ് നിങ്ങൾക്ക് ഈ പുതിയ സംഭവത്തിലൂടെ ഉറപ്പുവരുത്താൻ കഴിയുന്നത്? എവിടെ വീഴ്ച വന്നുവെന്നാണ് നിങ്ങൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്?
ഇതിൽ സത്യത്തിൽ ഇപ്പോഴെങ്കിലും ഇത് അറിയാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസജനകമായ ഒരു കാര്യമാണ്. ഇതിൽ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വീഴ്ചയൊന്നും വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ സ്ഥാപനത്തിന് കൃത്യമായിട്ടുള്ള ചില ക്രമീകരണങ്ങളുണ്ട്. കുട്ടികളുടെ സുരക്ഷയിലും അവരുടെ പരിപാലനത്തിലും ഒക്കെ തന്നെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള ചില ക്രമീകരണങ്ങൾക്കുണ്ട്. നമുക്ക് ഒരു child welfare committee ഇതിനകത്തുണ്ട്, അതിന് താഴെ ക്യാമ്പസ് മാനേജറുണ്ട്, അതിന് താഴെ കുട്ടികളുടെ കെയർ ഗിവേഴ്സ്, അതാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വർക്ക്, അതാണ് കെയർ ഗിവേഴ്സ്. കുട്ടികളെ അവർക്ക് ആവശ്യമായ പരിപാലനയും അതുപോലെ തന്നെ ശുശ്രൂഷയും അങ്ങോട്ട് നൽകുന്ന ആളുകളാണ്. അവരെന്ന് പറയുന്നത് സോഷ്യൽ വർക്കിലും അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിലും എഡ്യൂക്കേഷനിലും ഒക്കെ ഡിഗ്രിയും പി ജി ഒക്കെ ഉള്ള ആളുകളാണ് കെയർ ഗിവേഴ്സായിട്ട് നമ്മൾ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്.
കെ പി അഷ്റഫ്, ഒരുപാട് സംവിധാനങ്ങൾ നിങ്ങൾക്കുണ്ട്, അതിൽ പഴുതുകളുണ്ട് എന്ന വിവേചന ബുദ്ധിയോടെയുള്ള തിരിച്ചറിവാണ് ഈ ഘട്ടത്തിൽ ഉണ്ടാകേണ്ടത്. അല്ലാതെ ഉള്ള സംവിധാനങ്ങളുടെ മേന്മയെപ്പറ്റി ഇപ്പോൾ പറയുകയല്ല വേണ്ടത്. ആ സംവിധാനങ്ങളൊന്നും ഒരു ആറംഗ സംഘം വിചാരിച്ചാൽ പൊളിക്കാവുന്നതേ ഉള്ളൂ എന്നതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. ഇപ്പൊ പോലീസ് പറയുന്നു അവർ ഏറ്റവും കാര്യക്ഷമമായി ഈ കാര്യങ്ങളെല്ലാം ചെയ്തു. നിങ്ങൾ പറയുന്നു നിങ്ങൾക്കിതാ ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി പറയാവുന്നത്രയും സംവിധാനങ്ങളുണ്ട്. ഏഴ് പെൺകുട്ടികളുടെ ജീവിതം ഇതിൽ ആർക്ക് എവിടെ സംഭവിച്ച വീഴ്ചയുടെ ഭാഗമായാണ് നഷ്ടപ്പെട്ടത് അഷ്റഫ്?
ഇതിൽ നമ്മുടെ ഒരു വീഴ്ച എന്നതിനേക്കാൾ ഉപരി ഇത് സംഭവിക്കുന്നത് ഇപ്പോൾ നമ്മുടെ സ്ഥാപനം ആയതുകൊണ്ടല്ല നമ്മുടെ സ്ഥാപനത്തിൻ്റെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും അതുപോലെ തന്നെ നോട്ടപ്പശീനെ കുറിച്ചൊക്കെ പറയുന്നത്. നമുക്ക് സ്ഥാപനത്തെ തൽക്കാലത്തേക്കൊന്ന് ചർച്ചയ്ക്ക് വേണ്ടി സ്ഥാപനത്തെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതൊരു വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണെന്ന് വിചാരിക്കുക. വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിലും ഇത് നമുക്കറിയാം സ്ഥാപനത്തിനകത്തല്ല നടന്നിട്ടുള്ളത്. ഈ കുട്ടികൾ താമസിക്കുന്നിടത്തുനിന്നും സ്കൂളിലേക്കുള്ള വഴിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. വഴിക്കരയിലുള്ള കടക്കാരാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പം സ്ഥാപനത്തിന്റെ വീഴ്ച എന്നതിനേക്കാൾ ഉപരി നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷിതമായി അത് സമാധാനത്തോടു കൂടി ഇത്തരം പൊതുസ്ഥലങ്ങളിലൂടെ നടന്നു പോകാനുള്ള ചില സംവിധാനങ്ങൾ ഉള്ള അല്ലെങ്കിൽ അതിന് എല്ലാ സാഹചര്യമില്ല എന്നുള്ളതാണ് നമ്മൾ ശരിക്കും ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ തരത്തിൽ തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ആ പ്ലീസ്.
ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. ഇപ്പോൾ ശ്രീമതി കെ കെ ശൈലജ തത്സമയം പങ്കുചേരുകയാണ്. ശ്രീമതി കെ കെ ശൈലജ, ഇപ്പോൾ വയനാട്ടിലെ yatheemkhana യിൽ നിന്ന് പുതിയ വിവരം വന്നിരിക്കുന്നു ഇന്നലെ രാത്രി. ഇനിയിപ്പോൾ ഇതൊരൊറ്റപ്പെട്ട സംഭവമെന്ന് ആർക്കും പറയാൻ കഴിയാത്ത രൂപത്തിലും സ്വഭാവത്തിലും എത്തി നിൽക്കുകയാണ് കേരളത്തിൽ ഈ കുരുന്നുകൾ അനുഭവിക്കുന്ന പീഡനം. അതുകൊണ്ട് സർക്കാർ ഇനി പഴയ രൂപത്തിലുള്ള സമീപനമല്ല പുലർത്തേണ്ടത് എന്ന ബുദ്ധി നിങ്ങൾ ഉദിച്ചിട്ടുണ്ടോ? പുതിയ സാഹചര്യത്തെ എങ്ങനെ ഫലപ്രദമായി നേരിടും എന്ന് ആണ് നിങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
സർക്കാർ വന്ന് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഈ വ്യക്തമായിട്ടുള്ള സമീപനം പൊതുജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ദ്രോഹിക്കുന്നവർക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കും എന്നതാണത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ മുമ്പാകെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാണ് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇതെല്ലാം മൂടി വെക്കേണ്ടുന്ന വിഷയങ്ങളല്ല. എത്രയോ കാലമായിട്ട് നമ്മുടെ സമൂഹത്തിനകത്ത് കുട്ടികൾ ഇതുപോലുള്ള പീഡനങ്ങൾ സഹിച്ചു വരികയാണ്. പലപ്പോഴും വളരെ അപൂർവമായിട്ട് പരാതികൾ ഉണ്ടാകാറുണ്ട്. അപ്പോഴാണ് അന്വേഷണം നടക്കുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ മൂടി വെക്കാനുള്ളതല്ല. പീഡിപ്പിക്കപ്പെടുന്നവർ ആ പരാതി ഗവൺമെന്റിന് മുമ്പാകെ സമർപ്പിക്കണം. ഈ ഗവൺമെന്റ് അത്തരം പരാതികൾ ഗൗരവത്തോടെ കാണുകയും ഇത്തരം കേസുകളിൽ ഗൗരവതരമായ അന്വേഷണം നടത്തുകയും ചെയ്യും. ഈ yatheemkhana യിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കില്ല. കാരണം അത് ആരോ ഈ കുട്ടികൾ കടയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു എന്നുള്ളത് കൊണ്ടാണ് ഈ പരാതി പിന്നെ ഗവൺമെന്റിന് മുമ്പാകെ വന്നിട്ടുള്ളത്. കുട്ടികളെ പേടിപ്പിച്ചിട്ടാണ് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കൃത്യങ്ങൾക്ക് വിധേയമാക്കുന്നത്. കുട്ടികളത് പുറത്ത് പറയാൻ മടിക്കുകയാണ്. പിന്നീട് അവർ വളരെ അവശരായി അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള വലിയ പ്രയാസങ്ങൾ വരുമ്പോഴാണ് ചില കാര്യങ്ങൾ വെളിച്ചത്ത് വരിക. ഇതിൻ്റെ ഭവിഷ്യത്ത് കുട്ടികൾക്കറിയില്ല. അവരെ പല രീതിയിൽ പ്രലോഭിപ്പിക്കുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്നു. പുറത്ത് പറഞ്ഞാൽ വലിയ ഉപദ്രവമാണ്, പിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില കേസുകൾ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തുക. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങളെ കുറിച്ച് നല്ല ഗൗരവതരമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ സംഭവം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ആലോചിച്ചിരുന്നു, ഇത്തരം സ്ഥാപനങ്ങളുടെ ഭരണം കുറേയും കൂടി കർശനമാക്കണം. ഗവൺമെൻറ് ഹോമുകൾ അത് ഏറ്റവും കൃത്യമായിട്ട് അതിൻ്റെ ഭരണ സംവിധാനം കർശനമാക്കണമെന്ന് പറഞ്ഞിരുന്നു. ഈ സംഭവം എല്ലാം വരുന്നതിന് മുമ്പ് തന്നെ ഗവൺമെൻറ് ഹോമുകളുടെ സൂപ്രണ്ടുമാരെ ഞാൻ വിളിച്ചിരുന്നു. അവരുടെ മീറ്റിങ്ങിനകത്ത് ഞാൻ പറഞ്ഞത്, ഹോമുകളിലെ അന്തേവാസികൾക്ക് ഏറ്റവും സുരക്ഷിതമായ ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. അവർ കുറേ പരാധീനതകളൊക്കെ പറഞ്ഞു, വേണ്ടത്ര സ്റ്റാഫില്ല പലയിടത്തും, എല്ലാം ഒരുമാതിരി ഒരു നടത്തിപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കഷ്ടിച്ചുള്ള സംവിധാനങ്ങളായിട്ട് തുടരുകയാണ് വർഷങ്ങളായിട്ട്. അതിലെല്ലാം മാറ്റങ്ങൾ വരുത്തണം.
അല്ലല്ല, ഇതൊക്കെ ശരി, നമ്മുടെ പരാധീനതകൾ, പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇത് ഊർജിതപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, ഇങ്ങനെ നമുക്കൊരു വലിയ പട്ടിക നിരത്താം.
അതിൽ കുറച്ചും കൂടി സ്റ്റാഫിനെയൊക്കെ കൊടുക്കാനൊക്കെ സാധിക്കണം.
പക്ഷേ സമാന്തരമായി നിങ്ങളെയൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ചില വിവരങ്ങൾ വരുമ്പോൾ അതും ഇപ്പോൾ ഒരു പട്ടികയുടെ സ്വഭാവം ആർജിച്ചിരിക്കുകയാണ്. ഇപ്പോൾ yatheemkhana യുടെ കാര്യത്തിൽ ഈ പറയുന്നത് പോലെ പരാതി കിട്ടി ഉടനെ നടപടിയെടുത്തുവെന്ന് ഒരു ന്യായം പറയാം. പക്ഷേ വാളയാറിലോ ടീച്ചർ, വാളയാറിൽ കൃതിക ഒൻപതാം ക്ലാസ്സുകാരി ജനുവരി പന്ത്രണ്ടിനാണ് കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ശരണ്യ നാലാം ക്ലാസ്സുകാരി മാർച്ച് നാലാം തീയതിയാണ് കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഇവിടെ വീഴ്ചകൾ വളരെ പ്രകടമാണ്. പോലീസിന് വീഴ്ച പറ്റി എന്ന് വേണമെങ്കിൽ മറ്റൊരു വകുപ്പിന് പറയാം, സാമൂഹ്യനീതി വകുപ്പിന് വീഴ്ച പറ്റിയെന്ന് വേണമെങ്കിൽ മറ്റൊരു വകുപ്പിന് പറയാം. പക്ഷേ സർക്കാർ എന്നൊരു സമഗ്ര സംവിധാനമാണ് അധികാരത്തിലിരിക്കുന്നത്, വകുപ്പുകളെന്ന ഏകകങ്ങളായല്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് വാളയാറിനുള്ള മറുപടി?
വേണു, ഇതിൽ വീഴ്ച പറ്റിയെന്ന് വേണുവിന് പറയണമെങ്കിൽ പറഞ്ഞോളൂ, അതാണ് ഉദ്ദേശമെങ്കിൽ. പക്ഷേ ഞാൻ പറയുന്നത് അതല്ല. ആ മൂത്ത കുട്ടി മരിച്ചപ്പോൾ അതിനെന്തെങ്കിലും ഒരു തരത്തിലുള്ള പീഡനം നടന്നതായിട്ട് ഒരു പരാതി പറയുന്നതിനോ അല്ലെങ്കിൽ അത് വെളിപ്പെടുത്തുന്നതിനോ തയ്യാറായില്ല എന്നുള്ളതാണ് ഖേദകരമായ വസ്തുത.
ആ കുട്ടിയുടെ അമ്മ ആ കുട്ടിയുടെ അമ്മ ഇന്ന് മാധ്യമങ്ങളോട് പറയുകയായിരുന്നു, ടീച്ചർ, ഈ സംഭവം നടന്ന അന്ന് തന്നെ ഞാൻ പോലീസിനോട് പറഞ്ഞു, ഒരു ബന്ധു വരുന്നുണ്ടായിരുന്നു, അവൻ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നുവെന്ന്.
രണ്ടാമത്തെ കുട്ടി മരിച്ചപ്പോഴാണ് സ്വാഭാവികമായിട്ട് എന്താണ് വേണു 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 ഞാൻ പറയുന്നത് മുഴുവൻ മുഴുമിക്കാൻ സൗകര്യം തരുമെങ്കിലേ എനിക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ ഞാനിതിനെ ന്യായീകരിക്കാനൊന്നും പറയുന്നതല്ല, അതിൻ്റെ ആവശ്യം എന്താ? എനിക്ക് നേരത്തെ ഒരു അനുഭവം അഞ്ചാറ് വർഷം മുമ്പേ തലശ്ശേരിയിൽ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു, ധർമ്മടത്ത്. അവിടെ ഒരു കുട്ടി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. എന്താണ് ആ കുട്ടി മരിക്കാൻ കാരണമെന്ന് ആർക്കും മനസ്സിലായില്ല. കുറെ കഴിഞ്ഞിട്ട് അതിൻ്റെ അനുജത്തി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ മടിച്ചു. ടീച്ചറിനോട് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോവില്ല. കാര്യം അന്വേഷിച്ചപ്പോഴാണ് കുട്ടിയുടെ സഹോദരൻ ആ കുട്ടിയെ വല്ലാത്ത രീതിയിൽ പീഡിപ്പിക്കുന്നു എന്ന് മനസ്സിലായത്. ഞങ്ങളോട്, ഞാനന്ന് മഹിളാ അസോസിയേഷൻ സെക്രട്ടറിയാണ്, ഞങ്ങളോട് വിവരം പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ആ പരാതി പോലീസിൽ വിവരം അറിയിച്ചു. പിന്നെ മദ്യപിച്ച് വീട്ടിലെത്തുന്ന പിതാവിനെയും ഉപദ്രവിക്കുന്ന സഹോദരനെയും അറസ്റ്റ് ചെയ്തു. ആ കുട്ടി അത് പറഞ്ഞതുകൊണ്ടാണ്, പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണ് തൻ്റെ ജ്യേഷ്ഠത്തി മണ്ണെണ്ണ ഒഴിച്ച് മരിച്ചതെന്ന് മനസ്സിലായത്. ഈ കേസിൽ അതുപോലെ തന്നെ ഇത് നേരത്തെ തന്നെ ഈ കുട്ടി പീഡനത്തിന് വിധേയരായി വിധേയയായി മൂത്ത കുട്ടിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലീസ് അനാസ്ഥ കാണിക്കില്ല. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസ് അനാസ്ഥ കാണിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കുന്ന ഗവൺമെന്റ് അല്ല ഇവിടെയുള്ളത്. അപ്പം തന്നെ അതിന് മുകളിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. പക്ഷേ രണ്ടാമത്തെ കുട്ടി കൂടി മരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ രക്ഷിതാക്കളും പറയുന്നുണ്ട് പോലീസ് ഗൗരവമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന് വീഴ്ച പറ്റിയെന്നൊക്കെ നിങ്ങൾ പറയുകയാണ്. സാമൂഹ്യനീതി വകുപ്പ് ഇടപെട്ടു. ഈ കുട്ടി മരിച്ചപ്പോൾ, രണ്ടാമത്തെ കുട്ടി മരിച്ചപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ഡി സി പി അവിടെ പറഞ്ഞയച്ചു. മൂന്നാമതൊരു കുട്ടി കൂടിയുണ്ട്, അതിൻ്റെ പ്രൊട്ടക്ഷൻ ആ കുടുംബത്തിന് നടത്താൻ സാധിക്കുമോ? രക്ഷിതാക്കളോട് പറഞ്ഞു നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുമോ? പാവപ്പെട്ട കുടുംബമാണ്, അരക്ഷിതാവസ്ഥയിലാണ് കുടുംബം കഴിയുന്നത്, അവരെ മറ്റാരും ശ്രദ്ധിക്കുന്ന അവസ്ഥയില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് കുടുംബങ്ങൾ കേരളത്തിലുണ്ട്.
എൻ്റെ ചോദ്യം അങ്ങ് കേട്ടോ ഇല്ലയോ? ഞാൻ മുഴുമിപ്പിക്കാതെ തടസ്സപ്പെടുത്തുകയല്ല.
ആ കുടുംബങ്ങളിലെ കുട്ടികളെ
അമ്മ പറഞ്ഞു പോലീസുകാരോട് ഒരു ബന്ധു വരുന്നുണ്ടായിരുന്നു, അവൻ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നുവെന്ന്. ആ അമ്മ പറഞ്ഞതിന് ശാസ്ത്രീയമായ തെളിവുകളുടെ പിൻബലത്തോടെ ഇന്ന് പോലീസ് തന്നെ സ്ഥിരീകരണവും നൽകിയിട്ടുണ്ട്. അൻപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് ആ സ്ഥിരീകരണം വരുന്നത്. ഒരു കുരു കുരു കുരുന്നിനെ കൂടി കൊലയ്ക്ക് കൊടുത്തതിന് ശേഷമാണ് ആ സ്ഥിരീകരണം വരുന്നത്. ഇപ്പോഴും അറസ്റ്റ് ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അസ്വാഭാവിക മരണം മാത്രമാണത്.
വേണു, ആ കേസ് പോലീസ് ഗൗരവതരമായിട്ട് അന്വേഷിക്കുകയാണ്. ആദ്യത്തെ കുട്ടി മരി ആദ്യത്തെ കുട്ടി മരിച്ചപ്പോൾ തന്നെ പോലീസിനോട് ആ പാവപ്പെട്ട അമ്മ വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ, അത് പോലീസ് അതനുസരിക്കാതെ അന്വേഷണം നടത്താതിരുന്നതാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പോലീസിനെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും. അത് അനുസരിക്കാത്തതാണെന്ന് അമ്മ പറയുമ്പോഴല്ലേ നമ്മൾ അറിയുന്നുള്ളൂ, പോലീസിനോട് പറഞ്ഞിരുന്നു ശ്രദ്ധിച്ചില്ല എന്നുള്ളത്. അത് മാധ്യമങ്ങളിലൊന്നും ആ രീതിയിൽ ആ സമയത്ത് വന്നിരുന്നില്ല. നമുക്ക് ഈ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ട്വിസ്റ്റ് ചെയ്ത് വരുമ്പോഴാണ് ചില കാര്യങ്ങൾ പിടികിട്ടുന്നത്.
ടീച്ചർ, പക്ഷേ കഴിഞ്ഞ ദിവസം mathrubhumi പത്രം കഴിഞ്ഞ ദിവസം mathrubhumi പത്രം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു ടീച്ചർ.
അങ്ങനെയാണ് എങ്കിൽ അത് അനുസരിക്കാത്ത അന്വേഷിക്കാത്ത പോലീസിനെതിരെ നടപടി ഉണ്ടാവും.
ഈ പറയുന്ന ഫോറൻസിക് പരിശോധനയുടെ ഭാഗമായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഭാഗമായും ഈ കാര്യങ്ങൾ വന്നിരിക്കുന്നു പുറത്ത് എന്ന്. പക്ഷെ അപ്പോഴും പോലീസ് അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ പോലീസിനത് പറയേണ്ടി വരുന്നത് ടീച്ചർ, ഇന്ന് അമ്മ തന്നെ മാധ്യമങ്ങളോട് ഇത് തുറന്നു പറഞ്ഞ ഘട്ടത്തിലാണ്. അപ്പോൾ പറയാത്തത് കൊണ്ടല്ല, അറിയാത്തത് കൊണ്ടല്ല.
വേണു, ഞാൻ അത് തന്നെയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് വേണു കേൾക്കുന്നില്ല എന്നുണ്ടോ? ഞാൻ പറഞ്ഞത് അമ്മ തുറന്നു പറയുമ്പോഴാണ് പോലീസിനോട് അവർ നേരത്തെ പറഞ്ഞിരുന്നു എന്നുള്ളത് അറിയുന്നത്. പോലീസ് അന്വേഷണം ഇപ്പൊ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടും പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടില്ല. ആ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് എന്താണ് വരുന്നത് എന്ന് നമുക്ക് കാണാം. അമ്മ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഗൗരവതരമായിട്ട് തന്നെ ആ കേസ് എടുക്കും. ഏത് പോലീസാണോ അമ്മ പറഞ്ഞിട്ടും ആ കേസിൽ അന്വേഷണം നടത്താതിരുന്നത്, ആ പോലീസിനെതിരെ അതിന് മുകളിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പിന്നെയും ആളുകളും ഉദ്യോഗസ്ഥരും ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അതെല്ലാം അന്വേഷിക്കുന്നതിന് ഉത്തരവിടുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. വളരെ കർശനമായിട്ട് പോലീസ് സേനയെ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് പറയുക മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് ധീരമായി നീങ്ങുന്ന മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
അല്ലല്ല, മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് നമുക്ക് ഈ വിഷയത്തെ സമീപിച്ച് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് അങ്ങനെ ഒരു വീഴ്ച ഏതെങ്കിലും ഒരു പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ
കാരണം മുഖ്യമന്ത്രിയും ഈ അഭിമാനത്തോടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആഭ്യന്തര വകുപ്പുമാണ് അൻപത്തിമൂന്ന് ദിവസത്തിന് ശേഷം ഈ കാര്യം സ്ഥിരീകരിക്കുന്നത്. ഇതിനിടയിൽ ഞാൻ പറഞ്ഞു mathrubhumi പത്രം അത് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി എന്ന്. എന്ന് മാത്രമല്ല, ഇതൊരു ദളിത് കൊലപാതകമാണ്. അങ്ങനെ വരുമ്പോൾ അത്രയും ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ ശ്രദ്ധയിൽ ആദ്യം തന്നെ വരേണ്ട ഒരു വിഷയമാണ്. അതിലൊക്കെ ഇങ്ങനെ അനുക്രമമായ വീഴ്ചകൾ സംഭവിക്കുകയാണ്. ഇതൊന്നും യാദൃച്ഛികമാണെന്ന് കരുതാൻ കഴിയില്ല. അവരുടെ നിസ്സഹായത, അവരുടെ നിർധനത്വം, ഇതെല്ലാം ചേർന്നതാണ് ഈ വിഷയത്തിലുള്ള ഇത്ര ഗൗരവതരമായ വീഴ്ച. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി ഞാൻ പറയാം. മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടു, റിപ്പോർട്ട് തേടുകയുണ്ടായി ആഭ്യന്തര വകുപ്പിനോട്, അതുപോലെ തന്നെ അങ്ങ് ഭരിക്കുന്ന സാമൂഹ്യക്ഷേമ വകുപ്പിനോട്. സാമൂഹ്യക്ഷേമ വകുപ്പ് എന്ത് ചെയ്തു? ആഭ്യ പോലീസിനോട് റിപ്പോർട്ട് തേടി. പോലീസ് എന്താണ് ചെയ്യുന്നത്? ഇത് സംബന്ധിച്ച് അന്വേഷണം പൂർത്തീകരിച്ചതിന് ശേഷം റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറയുന്നു.
ഇത് ഒരു പദപ്രശ്നം പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരായി ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി മാറി കളിക്കുകയാണ്.
വേണു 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 ഇത് കുറ്റപ്പെടുത്താൻ വേണ്ടി വേണുവിൻ്റെ കുറച്ച് കാലമായിട്ടുള്ള ചോദ്യങ്ങളും ഇടപെടലുകളും ഈ രീതിയിലാണ്. ഞാൻ പറയുന്നത്, ഞാൻ എനിക്ക് വേണുവിനെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പറയേണ്ട കാര്യമില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ സമൂഹത്തോട് പറയുന്നുണ്ട്, സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചാർജ് കിട്ടിയതിന് ശേഷം ആ ഡിപ്പാർട്ട്മെന്റിനകത്ത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എത്ര ഗൗരവത്തോടെയാണ്.
ശരി ശരി അങ്ങ് കഴിഞ്ഞ ദിവസവും പറഞ്ഞു ഞാൻ ദോഷൈകതരക്കാണെന്ന്. ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം വി എസ് അച്യുതാനന്ദന്റെ പ്രസ്താവന ഞാൻ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വാളയാർ പീഡന കേസിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായെന്ന് വി എസ് അച്യുതാനന്ദൻ. രണ്ട് മാസം മുൻപ് നടന്ന മൂത്ത പെൺകുട്ടിയുടെ മരണം പീഡനം മൂലമാണെന്ന് വാർത്ത വന്നിട്ടും അത് ദുരൂഹ മരണമാക്കി ലാഘവത്തോടെയാണ് പോലീസ് കണ്ടത്. പോലീസിന്റെ നിഷ്ക്രിയത്വമാണ് നാലാം ക്ലാസ്സുകാരിയായ രണ്ടാമത്തെ കുട്ടിയുടെയും മരണത്തിനിടയാക്കിയത്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് വി എസ് അച്യുതാനന്ദൻ ആവശ്യപ്പെട്ടു. മന്ത്രിക്ക് മറുപടി പറയാം.
വേണു ഒരു ഇന്റൻഷനോട് കൂടി സംസാരിക്കുകയാണ്. എനിക്ക് ആരെങ്കിലും പറഞ്ഞ മറുപടിയുടെ ഭാഗമായിട്ട് പ്രതികരിക്കാനല്ല ഞാൻ നിൽക്കുന്നത്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അത് ഉത്തരം പറയണം. ഈ ഗവൺമെന്റ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് സമാധാനം പറയാൻ ബാധ്യസ്ഥരാണ് ഞങ്ങളെല്ലാവരും. അതെ, ഈ മന്ത്രിസഭയിലെ അംഗങ്ങളെല്ലാവരും. ഞാനത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. വളരെ വളരെ സങ്കടകരമായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും സമൂഹത്തിലുടനീളം ഉണ്ടാകുന്നു. അത് ഈ സാമൂഹ്യ വ്യവസ്ഥയുടെ ഫലമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലുടനീളം, കേരളത്തിലും. കേരളത്തിലുണ്ടാവാൻ പാടില്ല.